നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സാധാരണ നമ്മുടെ വാഹനങ്ങളിലെല്ലാം അണ്ടർ ബോഡി കോട്ടിങ് ചെയ്യുന്ന സമയത്ത് പലരും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളും അണ്ടർ ബോഡി കോട്ടിങ് ചെയ്യുന്ന സമയത്ത് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാണുന്ന വാഹനം ടാക്സി യൂസ് ചെയ്യുന്ന വാഹനമാണ്. അപ്പോൾ വർഷം തോറും ടെസ്റ്റും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് അണ്ടർ ബോഡി കോട്ടിങ്ങും സൈലൻസർ കോട്ടിങ്ങും കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിൽ കൂടിയും ഈ വർഷത്തെ ടെസ്റ്റിന് ഒന്നുകൂടി അണ്ടർ ബോഡി ചെയ്യാമെന്നുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ കവറിട്ട് ക്ലോസ് ചെയ്തിരിക്കുന്ന ഭാഗം വാഹനത്തിൻ്റെ എൽ എസ് പി വി ആണ്. ഈ എൽ എസ് പി വി വരുന്ന ഭാഗം അണ്ടർ ബോഡി കോട്ടിംഗ് ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. റബ്ബർ ബൂട്ട് വരുന്നത് കൊണ്ടും അതുപോലെ തന്നെ പെയിൻറ്റിൽ കെമിക്കലൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ടും ടിന്നറ്, ടർപ്പൻ, പെട്രോൾ പോലുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നത് കൊണ്ടും ഈ ഒരു ഭാഗത്ത് റബ്ബർ ബൂട്ടിലടിക്കുന്ന സമയത്ത് കാലക്രമേണ അത് വീക്കായി പോകാനും അവിടുന്ന് ചോർച്ച വന്നിട്ട് ബ്രേക്കിൻ്റെ ക്ഷമത നഷ്ടപ്പെടുവാനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ അണ്ടർ ബോഡി കോട്ടിങ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള വാഷിംഗ് ആണ്. നല്ല രീതിയിൽ വാഹനം ആദ്യം ഒരു സ്റ്റെപ്പ് വെള്ളമടിച്ച് കംപ്ലീറ്റ് എല്ലാ ഭാഗങ്ങളും നല്ലവണ്ണം തുണിയിട്ട് വൃത്തിയാക്കിയ ശേഷം വീണ്ടും ഒരു സ്റ്റെപ്പും കൂടി വെള്ളം അടിച്ച് ക്ലിയർ ചെയ്യാറുണ്ട്. അതിനുശേഷം പ്രധാനമായിട്ടും ഈ ലൈറ്റിൻ്റെ ഈ കാണുന്ന താഴത്തെ ഫോഗ് ലൈറ്റിൻ്റെ ഭാഗങ്ങൾ മറ്റ് ഭാഗങ്ങളെല്ലാം ക്ലോസ് ചെയ്ത് വയ്ക്കും. അതിനുശേഷം ബോഡി മൊത്തവും ഡീസൽ സ്പ്രേ ചെയ്യും. ഡീസൽ സ്പ്രേ ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം വാഹനം അണ്ടർ ബോഡി കോട്ടിങ് ചെയ്യുന്ന സമയത്ത് പെയിൻറ്റിൻ്റെ തരികളും മറ്റും ബോഡിയിൽ പടർന്നു പിടിക്കുവാനും പെയിൻറ്റ് ഉണങ്ങുന്ന സമയത്ത് ബോഡിയിൽ ആ അണ്ടർ ബോഡി കോട്ടിങ്ങിൻ്റെ തരി ഒട്ടിപ്പിടിക്കുവാനും കാരണമാവും. അത് പിന്നീട് അത് പോകത്തുമില്ല. അപ്പോൾ അത് വരാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ബോഡി മൊത്തം ഡീസൽ സ്പ്രേ ചെയ്യുന്നത്. ഒരു കാരണവശാലും ഡീസൽ എഞ്ചിൻ്റെ ഭാഗങ്ങളിലും അതുപോലെ തന്നെ റബ്ബർ ഹോസുകൾ വരുന്ന ഭാഗത്തും അടിക്കുവാനായിട്ട് പാടുള്ളതല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കാണുന്നത് വാഹനത്തിൻ്റെ ഷാസി നമ്പർ മറച്ചിരിക്കുന്നതാണ്. കാര്യം അണ്ടർ ബോഡി കോട്ടിങ് ചെയ്യുന്ന സമയത്ത് ഷാസി നമ്പർ മറച്ചു വെച്ചാൽ മാത്രമേ അത് കറക്റ്റ് എവിടെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ. വാഹനം വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, എല്ലാ ഭാഗങ്ങളും എയർ ഗൺ ഉപയോഗിച്ച് നല്ല രീതിയിൽ എയർ അടിച്ച് കോർണർ ഭാഗങ്ങളും അതുപോലെ തന്നെ ലീഫിൻ്റെ ഭാഗങ്ങളും മറ്റ് സ്ഥലങ്ങളെല്ലാം എയർ അടിച്ച് വെള്ളത്തിൻ്റെ ഈർപ്പം നിൽക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. ഇനി നമുക്ക് അണ്ടർ ബോഡി കോട്ടിങ് ശ്രദ്ധിക്കാം. ഈ വാഹനത്തിൻ്റെ ടയർ അഴിക്കാതെയാണ് അണ്ടർ ബോഡി കോട്ടിങ് ചെയ്യുന്നത്. ടയർ അഴിക്കാത്തതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഡ്രമ്മിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ ഷാസിയുടെ ഭാഗത്തെല്ലാം നേരത്തെ അണ്ടർ ബോഡി ചെയ്തിട്ടുണ്ട്. ഇതിന് മുന്നേ തന്നെ ഒരു പ്രാവശ്യം അഴിച്ച് ചെയ്തതാണ്. കഴിഞ്ഞ വർഷമല്ല, ഒരു രണ്ട് മാസത്തിന് മുന്നേ തന്നെ ചെയ്തതാണ്. അതുകൊണ്ടാണ് ടയർ അഴിക്കാത്തത്. ഇതിൽ പ്രധാനമായിട്ടും ഒരു അറിയിപ്പ് തരേണ്ടത്, അണ്ടർബോഡി കോട്ടിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അടുത്ത് നിന്ന് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. കാരണം പെയിൻറ്റിൻ്റെ തരി പറ്റിയിട്ട് ക്യാമറയുടെ ലെൻസ് മങ്ങിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുമല്ല ഇതിൻ്റെ സ്മെല്ല് ചിലർക്ക് പറ്റത്തില്ല. ആ പെയിൻറ്റിൻ്റെ ആ ഒരു മണം പലർക്കും ഒരു അസ്വസ്ഥത ഉണ്ടാക്കും. അതുകൊണ്ടാണ് അത് അടുത്ത് നിന്ന് എടുക്കാത്തത്. ഇത് അണ്ടർബോഡി കോട്ടിങ് കഴിഞ്ഞതിന് ശേഷം എൻജിൻ റൂമിൻ്റെ ഭാഗങ്ങളിൽ പെയിൻറ്റിൻ്റെ തരി പറ്റിയിരിക്കുന്നത് ഡീസൽ ഉപയോഗിച്ച് തുടച്ച് കളയുന്നതാണ്. ഒരു കാരണവശാലും ഡീസൽ സ്പ്രേ ചെയ്യുവാനായിട്ട് പാടില്ല എൻജിൻ റൂമിലും അതുപോലെ തന്നെ മറ്റു ഭാഗങ്ങളിലും. എൻജിൻ്റെ ആ ഒരു പാർട്സുകൾ വരുന്ന ഭാഗത്ത് ഡീസൽ സ്പ്രേ ചെയ്യാൻ പാടില്ല. ഇതുപോലെ തുടച്ചെടുക്കുവാനേ പാടുള്ളൂ. അണ്ടർബോഡി കോട്ടിങ് കഴിഞ്ഞതിന് ശേഷമുള്ള മറ്റ് കാര്യങ്ങളാണ് ഈ എടുത്ത് കാണിക്കുന്നത്. എല്ലാ ഭാഗത്തും പെയിൻറ്റ് എത്തിയിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. വീലാർസിൻ്റെ സൈഡും മുന്നിലും പിന്നിലും. അതുപോലെ തന്നെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഇന്നോവ, tavera പോലുള്ള വാഹനങ്ങളിൽ സ്റ്റെപ്പിനെ അഴിച്ചിറക്കിയ ശേഷം മാത്രമേ അണ്ടർബോഡി കോട്ടിങ് ചെയ്യുവാനായിട്ട് പാടുള്ളൂ. അതുപോലെ തന്നെ എൽ എസ് പി ബിയുടെ ബൂട്ടിൻ്റെ ഭാഗവും ഇതും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഷാസി നമ്പർ നേരത്തെ കാണിച്ച ഷാസി നമ്പറിൻ്റെ ഭാഗം പെയിൻറ്റ് ഉണങ്ങിയതിന് ശേഷം അഴിച്ചെടുക്കുന്നതാണ് ആ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്ന ഭാഗം. അതുപോലെ തന്നെ മുൻവശവും വാഹനത്തിൻ്റെ എൻജിൻ്റെ അടിവശവും അതുമെല്ലാം ശ്രദ്ധിച്ചാൽ അറിയുവാനായിട്ട് സാധിക്കും. ഒരു കാരണവശാലും സേഫ്റ്റി കവർ അഴിച്ച ശേഷം അടിയിൽ നിന്ന് അണ്ടർബോഡി കോട്ടിങ് ചെയ്യുവാനായിട്ട് പാടില്ല. കാരണം വാഹനത്തിൻ്റെ പവർ സ്റ്റിയറിങ്ങിൻ്റെ ആ ഒരു ക്യാനും അതുപോലെ തന്നെ വൈപ്പർ ടാങ്കും പിന്നെ അതുകൂടാതെ തന്നെ റേഡിയേറ്ററിൻ്റെ റിസർവ് ടാങ്കും പെയിൻ്റ് അടിച്ചിട്ട് മങ്ങിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പെയിൻറ്റ് ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ ബോഡി വാഷ് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് ഗ്ലാസ്സിൽ ഒരു മങ്ങൽ പോലെ വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പെയിൻറ്റ് ഉണങ്ങിയ ശേഷം മാത്രമേ ചെയ്യാവൂ. ഒരു കാരണവശാലും വാഹനത്തിൻ്റെ അടിവശം വാഷ് ചെയ്യുവാനായിട്ട് ശ്രമിക്കരുത്. ബോഡി ഭാഗം മാത്രം ജസ്റ്റ് ദൂരെ കൂട്ടി ഒന്ന് നല്ലവണ്ണം സോപ്പ് ചെയ്ത് ഇതുപോലെ വെള്ളമടിച്ച് കളയേണ്ടതാണ്. അപ്പോൾ ഈ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം.